പുതുതായി വോട്ട് ചേർക്കാൻ വിദേശത്ത് നിന്ന് അപേക്ഷ സമർപ്പിക്കുന്ന പ്രവാസികൾക്ക് ആശങ്ക തുടരുകയാണ്. ഫോം സിക്സ് എ വഴി അപേക്ഷിക്കുന്നവരുടെ ബൂത്ത് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് പരാതി. അപേക്ഷയുടെ സ്റ്റേറ്റസ് മാത്രമാണ് അറിയാൻ കഴിയുന്നതെന്നും പ്രവാസികൾ വിമർശിക്കുന്നു. ബൂത്ത് എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയാത്തതിനാൽ ഇ ആർ ഒമാർക്ക് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല.
ഒരുപാട് ദിവസമായിട്ട് ജനുവരി തുടക്കം മുതലേ സബ്മിറ്റ് ചെയ്ത അപേക്ഷകളൊക്കെ തന്നെ ഇപ്പോഴും സബ്മിറ്റഡ് എന്ന മാത്രമാണ്. ബി എൽ ഒ പിന്നെ അസൈൻഡ് പോലും ആയിട്ടില്ല. നമുക്ക് മനസ്സിലാകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ ഫോം കുറച്ച് വേഗമാണ്. കൃത്യമായിട്ട് നമ്മളെ ബൂത്ത് ഐഡൻറ്റിഫൈ ചെയ്യാനോ ബി എൽ ഒക്ക് അസൈൻ ചെയ്യാനോ ആ ഫോമിലുള്ള അഡ്രസ്സ് വെച്ചിട്ട് പറ്റില്ല. ആകെ പരമാവധി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വോട്ടർ പട്ടികയിലുള്ള ഒരാളെ പേര്, ആ പേരുള്ള ഒരുപാട് ആളുകളുണ്ടാവാം. പിന്നെ അതേപോലെ തന്നെ ആ പോസ്റ്റ് ഓഫീസ്, ആ പോസ്റ്റ് ഓഫീസിൽ ഒരുപാട് ബൂത്തുകൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഏത് ബി എൽ ഒക്കാണ് ഇത് അസൈൻ ചെയ്യേണ്ടതെന്ന് ഇ ആർ ഒക്കോ അല്ലെങ്കിൽ ആ തലത്തിലുള്ള ആളുകൾക്ക് മനസ്സിലാകാത്തതുകൊണ്ട് തന്നെ ഇത് സബ്മിറ്റഡ് സ്റ്റാറ്റസ് കാണുക എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നില്ല. അതുകൊണ്ട് ആളുകൾ മാനസികമായിട്ട് ഒരു സംഘർഷം അനുഭവിക്കുന്നുണ്ട്. നമ്മൾ സബ്മിറ്റ് ചെയ്ത് നമ്മുടെ ഡോക്യുമെൻറ്റ് ശരിയല്ലാത്തതുകൊണ്ട് ഇവർ പരക്കെ പലരെയും വിളിക്കുകയാണ്, പിന്നെ ഒന്നിൽ കൂടുതൽ അപേക്ഷകൾ കൊടുക്കണമെന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു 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 സംഗതി സബ്മിറ്റ് ചെയ്താൽ അത് അടുത്ത ആളുകളിലേക്ക് പോയിട്ട് സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യാൻ പറ്റണമല്ലോ. സബ്മിറ്റഡ് എന്ന് മാത്രമാണ് നിലവിലതുള്ളത്.
യെസ്, വിവരങ്ങൾ സാജിദ് അജ്മൽ നൽകും. സാജിദ്, ഈ പ്രവാസി വോട്ടർമാരാണ് ഇപ്പോൾ വലിയ ആശങ്കയിലുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ വോട്ടറായി അതിൽ അപേക്ഷ സമർപ്പിക്കുമ്പോൾ, ഫോം സിക്സ് എ വഴി അപേക്ഷ സമർപ്പിക്കുമ്പോൾ അതിൽ ബൂത്ത് അടക്കം കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാന വെല്ലുവിളി.
ജിൽസി, വിദേശത്ത് നിന്ന് പ്രവാസി വോട്ടർമാരായി ചേരുന്ന ആളുകൾക്ക് നിരവധി പ്രതിസന്ധികളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധിയും ആശങ്കയും ബൂത്ത് ഏതാണെന്ന് കണ്ടെത്താൻ കഴിയാത്തതാണ്. അതായത് നാട്ടിൽ നിന്ന് പുതിയ വോട്ടറായി ഒരാൾ ചേർക്കുന്നത് ഫോം സിക്സ് പ്രകാരമാണ്. ഈ പ്രവാസി വോട്ടർമാർക്ക് ഫോം സിക്സ് എ ആണ്. നാട്ടിൽ നിന്ന് ഈ ഒരാൾ ഏത് ബൂത്തിലാണെന്ന് എളുപ്പം ഈ ഇ ആർ ഒക്ക് കണ്ടെത്താനും അത് ഈ അസൈൻ ചെയ്യാൻ, ബി എൽ ഒക്ക് അസൈൻ ചെയ്യാനും കഴിയും. ഇതിന് കാരണം ഈ ഫോം സിക്സിൽ, അതായത് ഈ കേരളത്തിൽ നിന്ന് ചെയ്യുന്ന ആളുകൾക്ക് ഈ ഏത് ബൂത്താണെന്ന് കണ്ടെത്താൻ അവരുടെ ഏതെങ്കിലും ബന്ധു, അവരുടെ വീട്ടിലുള്ള അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, സഹോദരങ്ങൾ, മക്കൾ തുടങ്ങി ഏതെങ്കിലും ഒരു വ്യക്തിയുടെ എപ്പിക് നമ്പർ നൽകി കഴിഞ്ഞാൽ ഏത് ബൂത്താണെന്ന് കണ്ടെത്തും. സ്വാഭാവികമായും ഈ അപേക്ഷ നൽകിയ ഫോം സിക്സ് പ്രകാരം അപേക്ഷ നൽകിയ ആളും ഏത് ബൂത്താണെന്ന് ഇ ആർ ഒക്ക് പെട്ടെന്ന് കണ്ടെത്താൻ കഴിയും. അത് ഈ ഓൺലൈനായി അപേക്ഷിക്കുമ്പോൾ തന്നെ ഈ രീതി അവലംബിക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ ഇ ആർ ഒമാർക്ക് വളരെ എളുപ്പമാണ്. എന്നാൽ ഫോം സിക്സ് എയിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അതായത് ഏത് ബൂത്താണ് എന്ന് രേഖപ്പെടുത്താനോ ഏത് ബൂത്താണ് ഏത് ബൂത്തിലാണ് ആ വീട്ടിൽ താമസിക്കുന്ന മറ്റാളുകൾ ഉള്ളത് എന്ന് ഈ രേഖപ്പെടുത്താൻ ഒരു ഓപ്ഷൻ ഇല്ല. അവിടെ എപ്പിക് നമ്പർ കൊടുക്കാനുള്ളൊരു സംവിധാനമില്ല. ഇതോടുകൂടി ഈ നടപടിക്രമങ്ങൾ പൂർത്തി, അതായത് അപേക്ഷ പൂർത്തിയാക്കി കഴിഞ്ഞാൽ പിന്നീട് അത് ഇ ആർ ഒയുടെ മുമ്പിലാണ് എത്തുന്നത്. ഒരു ഇ ആർ ഒക്ക് രണ്ട് നിയമസഭാ മണ്ഡലമാണ് വരിക. ലക്ഷക്കണക്കിന് വോട്ടർമാരാണ് ഉണ്ടാവുക. അതിൽ ഫോം സിക്സ് എ പ്രകാരം പല മണ്ഡലങ്ങളിലും ആയിരക്കണക്കിന് വോട്ടർമാർ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഇങ്ങനെ ഈ പ്രവാസികളായ വോട്ടർമാരുടെ ഫോം സിക്സ് എ പ്രകാരം നിരവധി അപേക്ഷകളാണ് ഇ ആർ ഒമാർക്ക് മുൻപിൽ വന്ന് നിൽക്കുന്നത്. അവർക്ക് ഈ ആൾ ഏത് ബൂത്തിലാണെന്ന് അറിഞ്ഞാൽ മാത്രമാണ് ബൂത്ത് ലെവൽ ഓഫീസർ ആയ ബി എൽ ഒക്ക് ഇത് അയക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ പല പ്രവാസികളും ചെയ്യുന്നത് ഇത്തരം ഈ ബൂത്ത് കണ്ടെത്താൻ കഴിയാത്തതോടുകൂടി ഇ ആർ ഒമാർക്ക് മുൻപിൽ ഈ കെട്ടിക്കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രവാസികളായ ആളുകൾ അടുത്ത ബന്ധുക്കളെ, സഹോദരങ്ങളെയോ മക്കളെയോ മറ്റോ പറഞ്ഞയച്ച് ഇ ആർ ഒക്ക് മുന്നിലെത്തി എന്റെ ബന്ധുവാണ് ഇങ്ങനെ അപേക്ഷ സമർപ്പിച്ചതെന്നും അത് ഈ ബി എൽ ഒക്ക് അസൈൻ ചെയ്ത് നൽകണമെന്നും പറഞ്ഞ് എത്തുന്ന അപൂർവം ആളുകൾക്കാണ് ഇത്തരത്തിൽ ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുന്നത്. ഇത് പ്രവാസികളെക്കാൾ വലിയ തലവേദനയായി മാറുന്നത് ഇ ആർ ഒമാർക്കാണ്. ഡെപ്യൂട്ടി കളക്ടർ റാങ്കിലുള്ള ആളുകളാണ് ഭൂരിഭാഗം ഇ ആർ ഒമാർക്കും. ഇ ആർ ഒമാർക്ക് ഇത് ബി എൽ ഒമാർക്ക് അസൈൻ ചെയ്യ ചെയ്ത് കൊടുക്കാൻ കഴിയാത്ത വലിയ പ്രതിസന്ധിയാണ് അവർ അനുഭവിക്കുന്നത്.